പ്രിയമുള്ളവരെ, വചനജ്വാല 1114-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ 18 ബുധനാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. യൂറോപ്പ് തീർത്ഥാടനം മൂന്നാം ദിനത്തിൽ സെന്റ് പീറ്റർ സ്ക്വയറിലേക്ക് മാർപ്പാപ്പയെ കാണുവാനായി ഞങ്ങൾ പോവുകയാണ്. തുടർന്ന് അസീസി, പോർസിംഗോൾ എന്നീ സ്ഥലങ്ങളും ഇന്ന് സന്ദർശന പരിപാടിയുണ്ട്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചന വായനയിൽ 2 മക്കബായരുടെ പുസ്തകം 5-ാം അധ്യായം 21 മുതൽ 27 വരെയും 6-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. അഹങ്കോരോന്മാത്തനായ അന്തിയോക്കസ് കരയിൽ നീന്താനും കടലിൽ ഓടാനും കഴിയുമെന്ന് കരുതി ദേവാലയത്തിൽ നിന്ന് 1800 താലന്ത് കൈക്കലാക്കി അന്ത്യോക്യായിലേക്ക് തിടുക്കത്തിൽ പോയി ജനങ്ങളെ പീഡിപ്പിക്കാൻ അവൻ ദേശാധിപതികളെ നിയോഗിച്ചു. ഫീജിയോക്കാരനും സ്വഭാവത്തിൽ തന്നേക്കാൾ കിരാതനുമായ ഫിലിപ്പിനെ ജെറൂസലേമിലും അന്ത്രോനിക്കോസിനെ ഗരിസിമിലും നിയോഗിച്ചു. അവർക്ക് പുറമെ മെനലാവൂസിനെയും നിയമിച്ചു. അവൻ മറ്റാരെയുംകാൾ കൂടുതലായി സഹപൗരന്മാരുടെ മേൽ സ്വേച്ഛാധികാരം ഉപയോഗിച്ചു. യഹൂദ പൗരന്മാരുടെ നേരെയുള്ള ദുഷ്ടത നിമിത്തം അന്തിയോക്കസ് പ്രായപൂർത്തിയായ പുരുഷന്മാരെ കൊല്ലാനും സ്ത്രീകളെയും ബാലകരെയും അടിമകളായി വിൽക്കാനും ആജ്ഞാപിച്ച് മിസിയരുടെ നായകനായ അപ്പോളോണിയൂസിനെ 27,000 സൈനികരുമായി അയച്ചു. അവൻ ജെറൂസലേമിലെത്തി വിശുദ്ധ സാബത്ത് ദിവസം വരെ സഖ്യം നടിച്ചു കാത്തിരുന്നു. അന്ന് യഹൂദർ ജോലിയിൽ നിന്ന് വിരമിച്ചിരിക്കുന്നത് കണ്ട് അവൻ സൈനികരോട് ആയുധധാരികളായി അണിനിരന്ന് നീങ്ങാൻ ആജ്ഞാപിച്ചു. അവരെ കാണാൻ പുറത്തിറങ്ങിയവരെ വാളിനിരയാക്കിയതിനു ശേഷം സായുധ ഭടന്മാരോടുകൂടെ അവൻ നഗരത്തിലേക്ക് തള്ളിക്കയറി.
വളരെ പേരെ വധിച്ചു. എന്നാൽ യൂദാസ് മക്കബേയൂസ് 9ഓളം സുഹൃത്തുക്കളുമായി കാട്ടിൽ അഭയം തേടി. മലിനരാകാതിരിക്കാൻ വേണ്ടി കാട്ടുസസ്യങ്ങൾ ഭക്ഷിച്ച് അവർ വന്യമൃഗങ്ങളെപ്പോലെ മലകളിൽ ജീവിച്ചു. നമ്മൾ 6-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ തുടരും. മതപീഡനം. ഏറെക്കാലം കഴിയുന്നതിന് മുമ്പ് തങ്ങളുടെ പിതാക്കന്മാരുടെ ആചാരങ്ങളിലും ദൈവത്തിന്റെ നിയമങ്ങളിൽ നിന്ന് പിന്തിരിയാൻ യഹൂദരെ നിർബന്ധിക്കാൻ രാജാവ് പ്രതിനിധി സഭാംഗമായ ഒരു ആഥൻസുകാരനെ നിയോഗിച്ചു. ജെറൂസലേം ദേവാലയത്തെ അശുദ്ധമാക്കി അതിനെ ഒളിമ്പസിലെ സേവൂസിന്റെ ക്ഷേത്രമെന്നും ഗിരിസിം ദേവാലയത്തെ തദ്ദേശീയരനുകരിച്ച് വിദേശികളുടെ സംരക്ഷകനായ സേവൂസിന്റെ ക്ഷേത്രമെന്നും വിളിക്കാൻ നിർബന്ധിക്കണമെന്നും രാജാവ് അവനോട് നിർദ്ദേശിച്ചു. തിന്മയുടെ കടന്നാക്രമണം കഠിനവും അത്യന്തം ക്രൂരവുമായിരുന്നു. കാരണം വിജാതീയർ പരിശുദ്ധ സ്ഥലങ്ങളിൽ വെച്ച് വേശ്യകളുമായി ഉല്ലസിക്കുകയും മറ്റ് സ്ത്രീകളുമായി സംഗമത്തിലേർപ്പെടുകയും ചെയ്തു. അങ്ങനെ അവർ ദേവാലയത്തെ മ്ലേച്ഛത കൊണ്ട് നിറച്ചു. കൂടാതെ അനുചിതമായ ബലിവസ്തുക്കൾ അവർ അകത്ത് കൊണ്ടുവന്നു. മ്ലേച്ഛവും നിഷിദ്ധവുമായ വസ്തുക്കൾ കൊണ്ട് ബലിപീഠം നിറഞ്ഞു. സാബത്തും പരമ്പരാഗതമായ ഉത്സവ ദിനങ്ങളും ആചരിക്കാനോ യഹൂദരെന്ന് പരസ്യമായി പറയാൻ പോലുമോ ആർക്കും കഴിയാതെയായി. രാജാവിന്റെ ജന്മദിനം മാസം തോറും ആഘോഷിക്കുമ്പോൾ ബലിയർപ്പണത്തിൽ പങ്കെടുത്ത് ബലിവസ്തുക്കൾ ഭക്ഷിക്കാൻ യഹൂദർ കഠിനമായി നിർബന്ധിപ്പിക്കപ്പെട്ടു. ദിയോനീസീസിന്റെ ഉത്സവത്തിൽ ആ ദേവനെ ബഹുമാനിക്കാൻ വേണ്ടി ധരചക്രമണിഞ്ഞ് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനും അവർ നിർബന്ധിതരായി. സമീപ ഗ്രീക്ക് നഗരങ്ങളും യഹൂദരോട് അതേ നയം അനുവർത്തിക്കണമെന്നും അവരെ ബലിയർപ്പണത്തിൽ പങ്കെടുപ്പിക്കണമെന്ന ടോളമിയുടെ നിർദ്ദേശമനുസരിച്ച് ഒരു കൽപ്പന പ്രസിദ്ധീകൃതമായി. ഗ്രീക്കാചാരങ്ങൾ സ്വീകരിക്കാത്തവരെ വധിക്കണമെന്നും ആ കൽപ്പന ഉണ്ടായിരുന്നു. അവർക്ക് അത് സംഭവിച്ച ദുരിതം ഇത് വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന്, തങ്ങളുടെ കുട്ടികളെ പരിച്ഛേദനം ചെയ്ത രണ്ട് സ്ത്രീകൾ പിടിക്കപ്പെട്ടു. ശിശുക്കളെ കഴുത്തിൽ കെട്ടിത്തൂക്കി അവരെ പരസ്യമായി നഗരത്തിലൂടെ നടത്തി. അവസാനം മതിലിൽ നിന്ന് തലകുത്തനെ താഴോട്ടെറിഞ്ഞു. രഹസ്യമായി സാബത്ത് ആചരിക്കാൻ അടുത്തുള്ള ഗുഹകളിൽ ചിലർ ഒരുമിച്ച് കൂടി. അവരെ ആരോ ഫിലിപ്പിനെ ഒറ്റിക്കൊടുക്കുകയും തൽഫലമായി കൂട്ടത്തോടെ ദഹിപ്പിക്കപ്പെടുകയും ചെയ്തു. ഭക്തിയും വിശുദ്ധ ദിനത്തോടുള്ള ആദരവ് നിമിത്തം എതിർത്ത് നിൽക്കാൻ അവർ ഒരുമ്പെട്ടില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് പറക്കുന്ന വിശുദ്ധനായ വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. കുപ്പർത്തീനോ എന്ന പ്രദേശത്ത് ഒരു ചെരുപ്പുകുത്തിയുടെ മകനായി ജോസഫ് ദേശ ജനിച്ചു. 8 വയസ്സ് മുതൽ സമാധി ദർശനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. അതിനാൽ തന്നെ വാപ്പൊളിയൻ എന്നാണ് കൂട്ടുകാർ ഇവനെ വിളിച്ചിരുന്നത്. 17-ാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയിലും കപ്യൂച്ചിൻ സഭയിലും ചേരാൻ ശ്രമിച്ചെങ്കിലും ആരും എടുത്തില്ല. എന്നാൽ ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ കന്നുകാലികളെ നോക്കാനായി പോയി. അവന്റെ പ്രായശ്ചിത്തങ്ങളും എളിമയും അനുസരണവും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട് 25-ാം വയസ്സിൽ വൈദിക പട്ടം ലഭിക്കുകയുണ്ടായി. പണം കുറവാണെങ്കിലും ദൈവ നിവേശിതമായ വിജ്ഞാനപ്രദവും പ്രവചനവരവും ഉണ്ടായിരുന്നു. വായുവിൽ കൂടി പറക്കുവാനുള്ള കഴിവും ഉണ്ടായിരുന്നു. എന്നും പള്ളിയുടെ വാതിക്കൽ നിന്ന് ബലിപീഠത്തിലേക്ക് ജനക്കൂട്ടത്തിന്റെ മീതെ പറന്നാണ് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോയിരുന്നത്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് 61-ാം വയസ്സിൽ നിദ്ര പ്രാപിച്ചു. വിശുദ്ധ ജോസഫ് കുപ്രത്തീനോയുടെ, പറക്കുന്ന വിശുദ്ധനായ വിശുദ്ധ ജോസഫ് കുപ്രത്തീനോയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു.